അവസാന നിമിഷം സോണിയ ഗാന്ധി രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. ട്രംപിന് മുന്നിലേക്ക്, മോദിക്ക് മുന്നിലേക്കാണ് സോണിയ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. കോൺഗ്രസിന്റെ അമരത്തുനിന്ന് സോണിയ ഗാന്ധി പടിയിറങ്ങിയെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കരുത്തായിട്ടാണ് അവർ ഇന്നും നിലയുറപ്പിക്കുന്നത്. അവരെ വെറുമൊരു രാജ്യസഭാ അംഗമാക്കി 10 ജൻപഥ് വസതിയുടെ മൂലക്കിരുത്താമെന്നാരും കരുതേണ്ട. പകരം ഈ രാജ്യത്തിന്റെ സകല മുക്കിലും മൂലയിലേക്കും അവരുടെ കണ്ണുകളും കാതുകളും വീക്ഷണവും എത്തും. കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ചിരുന്ന കാലം മുതൽ, സ്വാതന്ത്ര്യാനന്തര കാലം മുതൽ ചില നിലപാടുകളിലൂടെയാണ് മുന്നോട്ട് പോയിരുന്നത്. ആർക്കു മുന്നിലും ഒരിക്കൽ പോലും അത് അടിയറവ് വെച്ചിട്ടുമില്ല. പക്ഷേ മോദി ഭരണകൂടം എന്ന അധികാരത്തിൽ കയറിയോ അന്നു മുതൽ ഈ രാജ്യം സ്വീകരിച്ചു പോന്നിരുന്ന ചിട്ടവട്ടങ്ങളൊക്കെയും നിലപാടുകളൊക്കെയും കാറ്റിൽ പറത്തിക്കൊണ്ട് തോന്നുന്ന വഴിക്കാണ് കാര്യങ്ങളെ നീക്കിയത്. ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ടാണ് ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ അമേരിക്കയുടെ ഇടപെടലിനെ കുറിച്ചും ഇന്ത്യ ഒരക്ഷരം മിണ്ടാതെ മാറി നിൽക്കുന്നു അതിനെക്കുറിച്ചും സോണിയ ഗാന്ധി വാ തുറക്കുന്നത്. തന്റെ ഭർത്താവായ രാജീവ് ഗാന്ധിയും ഭർത്തൃമാതാവ് ഇന്ദിരാഗാന്ധിയും കൊല ചെയ്യപ്പെട്ടതാണ് എന്ന് നന്നായിട്ടറിയാവുന്ന ഒരു രാഷ്ട്രീയക്കാരി കൂടിയാണ് സോണിയ. അതുകൊണ്ട് തന്നെ രാജ്യം ഭരിക്കുന്നവർക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ തന്നെ കാത്തുനിൽക്കുന്ന വിധിയെക്കുറിച്ചും അവർക്ക് ബോധ്യമുണ്ട്. എന്നാൽ അവിടെയൊന്നും അടിപതറാതെയാണ് സോണിയ ഇപ്പോൾ തന്റെ നിലപാടിനെ ട്രംപിന് മുന്നിലും മോദിക്ക് മുന്നിലും ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. ഗസയിലും ഇറാനിലും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇന്ത്യ പാലിക്കുന്ന മൗനം ശബ്ദനഷ്ടം മാത്രമല്ല, മൂല്യങ്ങളുടെ കീഴടങ്ങൽ കൂടിയാണ് എന്ന് Congress parliamentary party chairperson Sonia Gandhi തുറന്നു പറഞ്ഞിരിക്കുന്നു. അമേരിക്കയുടെ അനന്തമായ യുദ്ധങ്ങൾക്കെതിരെ സംസാരിച്ചതിന് ശേഷം പശ്ചിമേഷ്യയിൽ വിനാശകരമായ പാത പിന്തുടരുന്നതിന് US president Donald ട്രംപിനെയും സോണിയ വെറുതെ വിട്ടിട്ടില്ല. ഇവിടെ ഗസ വംശഹത്യയ്ക്കും ഇറാനെതിരായ അനാവശ്യ ആക്രമണങ്ങളിലും ഇസ്രായേലിനെതിരെ ഇന്ത്യ സ്വീകരിക്കുന്ന മൗനം രാജ്യത്തിന്റെ ധാർമ്മികവും നയതന്ത്രപരവുമായ പാരമ്പര്യങ്ങളിൽ നിന്നുള്ള വലിയ വ്യതിയാനമാണെന്നാണ് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ കൂടിയായ സോണിയ ഗാന്ധി കൂട്ടിച്ചേർക്കുന്നത്. ഇത് വെറും ഒരു നിശബ്ദതയല്ല, ഈ രാജ്യത്തിന്റെ മൂല്യങ്ങളെ തച്ചുടയ്ക്കുന്നതാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ശേഷം അവർ പറഞ്ഞു, ഇനിയും സമയമുണ്ട് എന്ന്. അതും മോദിക്ക് മുന്നിലേക്കാണ് സോണിയ ഗാന്ധി വെക്കുന്നത്. സാധാരണ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയാണ് മോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും ഒക്കെ ആഞ്ഞടിക്കാറുള്ളത്. ഇന്നിപ്പോൾ അവർക്കെല്ലാം അപ്പുറത്ത് സോണിയ ഗാന്ധിയാണ് രണ്ടും കൽപ്പിച്ച് ട്രംപിനും മോദിക്കും മുന്നിലേക്ക് ഒരു ലേഖനത്തിലൂടെ തന്റെ നിലപാടറിയിക്കുന്നത്. അതൊരു ചില്ലറ കാര്യമേ അല്ല. ഇറാനും ഇസ്രായേലും നിന്ന് കത്തുന്നതിനിടയിലാണ് സോണിയ ഗാന്ധിയുടെ ഈ ഇടപെടൽ.